ഷിബുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇടുക്കി സ്വദേശിയാണ്. രാവിലെ മണ്ണാർക്കാട് ചുങ്കത്തെ ഫ്ളാറ്റിലാണ് ബാൽക്കണിയിൽ നിന്ന് വീണ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രി 9 വരെ ഷിബുവിനെ കണ്ടതായി സഹപ്രവർത്തകർ പറയുന്നു. ഫ്ളാറ്റിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. കുടുംബം ഇടുക്കിയിലാണ്. കാലി തെന്നി വീണതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. പാലക്കാട് പൊൽപ്പുള്ളി അത്തിക്കോട് മാരുതി കാറിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ചു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. 2 കുട്ടികളുടെ നില ഗുരുതരമാണ്. എമിലീന, ആൽഫ്രഡ് എന്നിവർക്കാണ് ഗുരുതര പരിക്കേറ്റത്. പാലക്കാട് പൊൽപ്പുള്ളി അത്തിക്കോട് മാരുതി കാറിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ചു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. 2 കുട്ടികളുടെ നില ഗുരുതരമാണ്. എമലീന, ആൽഫ്രഡ് എന്നിവർക്കാണ് ഗുരുതര പരിക്കേറ്റത്. തൃശൂർ കൊടുങ്ങല്ലൂർ മേഖലയിൽ +2 വിദ്യാർത്ഥിനിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. പറമ്പിക്കുളങ്ങര സ്വദേശി നന്ദകൃഷ്ണയെയാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പ് മുറിയിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. എറണാകുളം അങ്കമാലി തുറവൂരിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. ഒഡീഷ സ്വദേശി സനന്ദു ബിശ്വാലിലാണ് അറസ്റ്റിലായത്. പണിമുടക്ക് ദിനത്തിലാണ് പീഡന ശ്രമമുണ്ടായത്.